Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഉപവാസ പ്രാർത്ഥനയിലാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്റെ മനസ്സിലേക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ തന്നു. അവിടുന്ന് എന്റെ ശുശ്രൂഷാ ജീവിതത്തിൽ അവിടുന്ന് എനിക്ക് നൽകിയ വലിയൊരു അനുഭവം, ഇന്ന് ആ ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒന്ന് സ്കിപ്പ് ചെയ്ത് പോകാതെ മുഴുവൻ കേൾക്കുവാണെങ്കിൽ അത് നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് കൂടുതൽ ഉപകാരപ്രദമാകും എന്ന് ഞാൻ കരുതുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു അച്ഛന്റെ ടീമിനോട് ചേർന്ന്, അച്ഛന്റെ പേര് ജെയ്സൺ എന്നാണ്, അച്ഛന്റെ ടീമിനോട് ചേർന്ന് ആ കാലങ്ങളിൽ ഞാനിങ്ങനെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ടായിരുന്നു. വയനാട്ടിലും കർണാടകത്തിലും കേരളത്തിൽ കണ്ണൂർ ജില്ലയിലൊക്കെ തന്നെ ചില സ്ഥലങ്ങളിലും ഒക്കെ ആയിട്ട് ഒരു 3-4 സ്ഥലത്ത് ഞങ്ങൾ അടുപ്പിച്ച് ശുശ്രൂഷ ചെയ്തു. അപ്പോൾ ഞാൻ ടീമിൽ ഗാന ശുശ്രൂഷ ചെയ്യും, കൗൺസിലിങ്ങും കൊടുക്കും, അതുപോലെ തന്നെ ക്ലാസ് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ 2-3 പേര് അങ്ങനെ വളരെ ശുശ്രൂഷ സജീവമായിട്ട് പോയി. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം കുറച്ചാളായിട്ട് പിന്നെ അച്ഛൻ വിളിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാത്രിക്ക് അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, ബിച്ചേട്ടാ, ഞാൻ പിന്നെ താമരശ്ശേരി രൂപതയുടെ കീഴിൽ നെല്ലിപ്പോയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു പിള്ളേരെ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്റെ കുടുംബത്തിൽ മരണം നടന്നു, എനിക്ക് പെട്ടെന്ന് പോകണം, ധ്യാനം പൂർത്തിയാക്കാൻ പറ്റിയില്ല, 3 ദിവസം ധ്യാനമാണ്, ഒരു ദിവസം ആയുള്ളൂ, ബിച്ചേട്ടൻ ഇതൊന്ന് വന്നിട്ട് ഒന്ന് ചെയ്യാവോ? അപ്പം അതിന്റെ അകത്ത് ഏറ്റവും എനിക്ക് വിഷമം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പരിചയപ്പെടുത്തി ഞാൻ വിളിച്ച് ചേർത്ത ഒരു സഹോദരി, ഒരു 10-55 വയസ്സുള്ള സഹോദരി ആ ടീമിലുണ്ട്. അവരും എന്നോട് പറഞ്ഞില്ല. ഇവർ എന്നെ വിളിക്കാതായിട്ട് കുറച്ചായി. പക്ഷേ ഇവരൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അച്ഛനത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അച്ഛൻ എന്താ എന്നെ മാത്രം ആ ടീമിൽ നിന്ന് പിന്നെ ഒഴിവാക്കിയത്? എനിക്ക് അങ്ങനെയാ തോന്നിയത്. അച്ഛൻ പിന്നെ എന്നെ വിളിച്ചില്ലല്ലോ, കുറച്ചാളായാലും വിളിച്ചിട്ട്. ഇപ്പോൾ അപ്പോൾ അച്ഛന് പെട്ടെന്നൊരു ആവശ്യം വന്നപ്പോൾ അച്ഛനെ വിളിച്ചു. ഞാൻ എന്തായാലും അന്ന് രാത്രി ഈ ഒരു വിഷയം എന്റെ മനസ്സിൽ ഭയങ്കര ഭാരപ്പെടുത്തുന്ന ഒരു അനുഭവത്തിലേക്ക് വന്നു. ഞാൻ അന്ന് രാത്രി ഒരു തീരുമാനമെടുത്തു. എന്റെ നാട്ടിൽ നിന്നൊരു 100 കിലോമീറ്ററിലധികം ദൂരെ യാത്ര ചെയ്താലേ ഈ പറഞ്ഞ സ്ഥലത്തെത്തുള്ളൂ. അതായത് വയനാട് വഴി പോവുകയാണെങ്കിൽ വയനാട് താമരശ്ശേരി ചുരം ഇറങ്ങി അടിവാരത്തെത്തിയിട്ട് അവിടുന്ന് പിന്നെ ഇടത്തോട്ട് പോയി അങ്ങനെ കുറച്ച് ദൂരം പോയാലാണ് ഈ പറഞ്ഞ സ്ഥലത്തെത്തുന്നത്. ഒരു ഗ്രാമം. എനിക്ക് ബൈക്കിന് വേണം പോകാൻ. അവിടെ ഓൾറെഡി പാട്ടുകാരനുണ്ട്, പാട്ടുകാരനൊരു പയ്യനുണ്ട്. ചെന്നാൽ മതി, ക്ലാസ് എടുക്കാനായിട്ട് ചെന്നാൽ മതി. അപ്പം അതിനുള്ളത് മാത്രം കരുതി പോയാൽ മതി. അന്ന് കീബോർഡൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, ഇത് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നതാണെങ്കിൽ ഞാൻ പോകും, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല. അന്ന് രാത്രി ഞാൻ എന്ത് ചെയ്തു, എന്റെ മൊബൈൽ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തു. എന്റെ ഭാര്യയുടെ ഫോണ് ഞാൻ എയർമോഡ് ആക്കി. എയർമോഡ് ആക്കിയിട്ട്, കാരണം എന്റെ ഭാര്യയുടെ നമ്പർ ആ ടീമിലുള്ള ഞാൻ ആ ടീമിൽ കൊണ്ടാക്കിയ ഒരു സഹോദരി ഉണ്ടെന്ന് പറഞ്ഞില്ല, അവർക്ക് എന്റെ വൈഫിന്റെ നമ്പർ അറിയാം. അപ്പോൾ എന്നെ കാണാതായി കഴിഞ്ഞാൽ അവരെന്നെ എന്റെ വൈഫിന്റെ ഫോണിലേക്ക് വിളിക്കരുതെന്നൊക്കെ ഓർത്തിട്ടാണ് ഞങ്ങൾ ചെയ്തത്. വൈഫിന്റെ ഫോൺ എയർമോഡാക്കി എന്റെ ഫോൺ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു, എന്റെ മനസ്സിൽ നിന്ന് ഞാൻ എല്ലാ ഭാരവും കളഞ്ഞിട്ട് ഞാൻ എന്റെ കുടുംബത്തോട് ചേർന്ന് ഞാൻ വളരെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി.